എങ്ങനെയുണ്ട് മേധു?
വയറുവേദന എപ്പോഴും വരുന്നില്ല. വയറുവേദന വരാൻ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇത് വെക്കേഷൻ ആയതുകൊണ്ട് രണ്ടാളും ഇടുന്ന് കളിയും ചിരിയെല്ലായിട്ട് ഒരേ സമയം പോക്ക് തന്നെയാണല്ലോ മണിക്കൂട്ടാ.
കുരുത്തക്കേടും ചായക്ക് അടിയും പിടിയും കരച്ചിലെന്താ ഇപ്പൊ എല്ലാ ദിവസവും പോലെ ഇയാളെപ്പോഴും കരച്ചിൽ തന്നെയാണ് ടീച്ചറിന്.
ആ കുർത്തക്കേട് ഉണ്ട്, എന്നാൽ ഇതിനെ നമുക്ക് സമയമില്ല ഇപ്പൊ. അടിയും പിടിയും കരച്ചിലെല്ലായിട്ട്. അതെ, എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതി, പോകുന്നുണ്ടെങ്കിൽ നല്ല മൂഡായിരിക്കും അല്ലേ?
ആ
വീട്ടിലിരിക്കുമ്പോ ആണ് ഇവരെ മൂഡ് പോന്ന്.
ആ
അപ്പൊ ഇന്ന് നമ്മള് മണിക്കൂട്ടിന് ചെറിയൊരു വയറുവേദന പറയുന്നുണ്ട്.
2-3 ദിവസമായി അല്ലേ
അതെ, 2-3 ദിവസമായി. ഭയങ്കരമായിട്ടൊന്നുമില്ല, പക്ഷെ ഇടക്ക് വരുന്ന് ഇടക്ക് പോന്ന്.
പോകുന്നു. ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് ഏതായാലും ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് വരാന്ന്.
പക്ഷെ അതെ, പക്ഷെ അതിനല്ല ഇത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ആ ഭക്ഷണ രീതി തന്നെയാണ്.
ഭക്ഷണക്രമം തന്നെയാണ് ഇവര് ചോക്ലേറ്റ് ആയിട്ടും മിഠായി ആയിട്ടും ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവര് ശല്യം ചെയ്യും അല്ലേ?
ഇല്ലേ? ആ പിന്നെ അതെ അതെ അതെ, ഈ ലേസ് എല്ലാം കൂടുതൽ കഴിക്കുകയും ചെയ്യും
അത് മേടിച്ചാ ഇത് മേടിച്ചാ പറഞ്ഞിട്ട്. അതെ, ഇനിയിപ്പൊ എന്തിനാന്നറിയാം, 2-3 ദിവസം മുന്നേ കഫക്കെട്ടായിട്ട് കാണിച്ചിട്ടുണ്ടായിനി.
അല്ലേ മണിക്കൂട്ടാ? ഏ ഇല്ലാന്ന് പറയും.
അപ്പൊ കഫക്കെട്ടായിട്ട് കാണിച്ചിട്ട് അതൊരു ഭാഗത്ത് ശരിയായി വരുമ്പാണ് ഇപ്പൊ വയറുവേദന അല്ലേ?
ഇയാളൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ട് അവരിങ്ങനെ. എന്താണ്, എന്താ പ്രശ്നം? എന്താണ്
പ്രശ്നമൊന്നുമില്ല അല്ലേ മേധു?
പറ,
അവള് വെറുതെ
ഉണ്ട്.
എന്താണ് പറ,
പ്രശ്നം പറ.
പറഞ്ഞോ.
നേരത്തെ ചൂടുമ്പോ
സോറി സോറി, അതൊരു ചെറിയൊരു മുട്ട് കൊടുത്തിന്.
ഇവള് നൂറോട്ടം ചെരുപ്പിടും, പോവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ ഇട്ടു പിന്നെ അയച്ചു. അത് ഇടുമ്പോ ആടി ഇറങ്ങുന്നു ഇപ്പുറത്ത് ഇറങ്ങുന്നു പറഞ്ഞിട്ട് ഓള് വല്ലാണ്ട് ചൊറയാക്കും നമ്മളാ.
ഭയങ്കര കളിയാണ്,
അപ്പൊ അതിന്റെ ഇടക്ക് 2-3 വട്ടം ഇടലു ഊരലു ഇടലു ഇടലായിട്ട് ചെറിയൊരു മുട്ട് കൊടുത്തിനച്ഛൻ.
ഭയങ്കര. ആ ഇപ്പൊ ഭയങ്കര ചൂടി.
അതിനാണ് ഇപ്പൊ പ്രശ്നം ഇടാ.
അത് നമുക്കിതാ ഇപ്പൊ നമ്മ പോകുന്നില്ലേ? നീയല്ലേ പറഞ്ഞ രാവിലെ പനിയുണ്ട് പനിക്കുന്നെല്ലാം പറഞ്ഞേ?
തൊട്ടോക്കുമ്പോ തണുത്ത് പറക്കുന്നു.
വെറുതെ പറഞ്ഞതാ.
മണിക്കൂറിന് സുഖമില്ല പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകുന്നു പറഞ്ഞാട് പറഞ്ഞ് എനക്കും പനിക്കുന്നുണ്ട്, തൊട്ടോക്കിയേ തൊട്ടോക്കിയെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
എന്നെയും കൊണ്ടുപോന്ന്
ഇപ്പം
അതല്ലേ
ഇപ്പം വേർത്തുവാ.
വേർത്തുന്നു.
അപ്പൊ ഇപ്പം വേർത്തോണ്ടാണ്
അപ്പൊ ഇനിയില്ല. അപ്പൊ എന്നാ നമ്മ പറഞ്ഞത് പ്രിയ ഇഞ്ചക്ഷൻ വെക്കാന്ന്.
2 ഇഞ്ചക്ഷൻ വെക്കാന്ന്.
അപ്പൊ പറഞ്ഞു ഇഞ്ചക്ഷൻ വേണ്ട, പനി ഇഞ്ചക്ഷൻ വെച്ചൂടെ?
അതെ, ഇഞ്ചക്ഷൻ വേണ്ട,
എന്ത് അതിനെല്ലാം ഞാൻ ശരിക്കുമായിട്ട് പറയുന്നു. ഇപ്പം വേർക്കുന്നു.
ഇപ്പൊ വേർക്കുന്ന.
ഇപ്പം വേർക്കുന്നുണ്ടല്ലേ?
ആ എന്നാ പിന്നെ ഡോക്ടറെ കാണിക്കാം നമുക്ക്.
വേർക്കുന്നതിന് കാണിക്കാന്ന്.
വേർക്കുന്ന എന്തോ സൂക്കേടുണ്ട് തോന്നുന്നു.
ഇപ്പുറത്തെ കൈ, ഈ കൈ ഇവിടെ ചൂടെടുക്കുന്നില്ല, ബാക്കി എല്ലാ സ്ഥലത്തും ചൂടെടുക്കുന്നു.
കുറച്ച് ചൂടെടുക്കുന്നുണ്ടാ? അത് നമ്മള് ഫാൻ ഇപ്പൊ ഓഫ് ആക്കിയത് കൊണ്ടാന്ന് പറയാ.
ഇവിടെ മാത്രം.
അതെ, ഫാൻ ഓഫ് ആക്കിയോണ്ട് തന്നെ പുറത്തുനിന്ന് ഇപ്പം വന്നതല്ലേ, അകത്തിരിക്കുമ്പോ ഒരു ചൂട് തന്നെയാണ്.
അപ്പൊ
അപ്പൊ നമുക്ക് ഏതായാലും കാണിക്കാൻ പോയാലോ. മണിക്കൂട്ടനെ കാണിച്ചിട്ട് വന്നു. അപ്പൊ ചെറിയൊരു ഇൻഫെക്ഷൻ്റെതാണ് വയറുവേദനന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പൊ ഗുളിക തന്നു മണിക്കൂട്ടന്. ഇപ്പൊ ഇതാ വിശന്നിട്ട് രണ്ടാളും പഴം കഴിക്കലായേ.
ആ പുറത്തത്തെ ഭക്ഷണം കൊടുക്കുന്നില്ല പറഞ്ഞല്ലേ, വയറുവേദന.
ആ
പഴം എടുത്ത് നമ്മ ബാഗിലിട്ടിട്ടുണ്ടായിനി.
അതെ,
എനക്ക് തന്നു.
എന്നേ
ഓന്റെ ഒരു പഴം എനിക്ക് തന്നെ, എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു.
അതെയാ?
ഇതല്ലേ?
ഈ പഴം പിടിച്ച എന്റെ ബാക്ക് സാധനം കളയട്ട്.
ആ.
മണിക്കുട്ടാ, എന്താ പറഞ്ഞ ഡോക്ടർ?
ഡോക്ടർ പറഞ്ഞു ഇൻഫെക്ഷൻ ആണെന്ന്.
ഇൻഫെക്ഷൻ ആണെന്ന്. ലേസ് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഒന്നും ചോദിച്ചിട്ടില്ല. അത് പിന്നെ ഡോക്ടറോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും ഡോക്ടർ പറയുന്നതിന് മുമ്പട്ടേ പറയും.
അതെല്ലേ?
അതുകൊണ്ട് പിന്നെ ഓനെന്നെ അത് തിന്നാണ്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ. പുറത്തത്തെ ഭക്ഷണം ഒഴിവാക്കുക, മാക്സിമം ഒഴിവാക്കുക. അപ്പം അതന്നെയാണ്.
അതുകൊണ്ട് പിന്നെ ഏതായാലും പഴം കഴിച്ചു എല്ലാ സമയം.
പിന്നെ അതെ, പഴം കഴിച്ചു. പിന്നെ ആ പനിയും വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇടക്ക്. അതിൻ്റെ എല്ലാം കൂടി ആയിട്ടെന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം മരുന്ന് മേടിക്കാം. രണ്ട് മരുന്ന് ഇടുന്ന് കിട്ടീന്. ഇനി രണ്ടെണ്ണം പുറത്തുനിന്ന് മേടിക്കാനില്ലതാണ്.
പുറത്തുനിന്ന് വാങ്ങാനുണ്ടല്ലേ രണ്ടെണ്ണം?
ആൻറ്റിബയോട്ടിക് പുറത്തുനിന്ന് വാങ്ങാനുണ്ട്. ഇത് പഴം കഴിച്ചോണ്ട് ഇങ്ങനെ നിന്നാ മതിയാ? വീട്ടിൽ പോണ്ടേ? വീട്ടിൽ പോണ്ടേ?
വണ്ടി എടുക്ക്.
അതിപ്പോൾ ഞാനും മേതും വണ്ടിയിൽ തന്നെ ഉണ്ടായിന് കേട്ടാ. ഇവർ രണ്ടാളോ പോയത്, അമ്മയും മോനും ആണ് പോയത്. അല്ലെങ്കിൽ മേതു അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഓട്ടോ ഓട്ടോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും ഓള്. കളിക്കലാണ് അതിൻ്റെ ഉള്ളിന്ന്.
അതെ. പിന്നെ ഇവന് ഇവിടെ ഇത് ഈ നമ്മുടെ പിന്നെ ഡിസ്പെൻസറി ആണല്ലേ അവിടെ?
ആ, ചെറുതാ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ കുട്ടി കളിക്കേണ്ട ചെറിയ കുട്ടികൾക്ക് കളിക്കേണ്ട ഒരു ഇതെല്ലാം ഉണ്ട്, ചെറിയൊരു ഏരിയ ഉണ്ട്.
കളിക്കണ്ടിയെല്ലാം ഉണ്ട്. ചെറിയൊരു ഏരിയ.
അപ്പം മേതൂട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും.
പിന്നെ അവള് പിന്നെ വരികയില്ല. അതുപോലെ പുറത്ത് കൊണ്ട് ഊഞ്ഞാലോ. പക്ഷെ ഇപ്പം എല്ലാം പൊട്ടിപ്പോയി.
ആഹാ.
എല്ലാ സൈഡിലെല്ലാം ഉണ്ടായിന്. ഇപ്പം പിന്നെ എല്ലാം പൊട്ടിപ്പോയോണ്ട് ആ ഭാഗത്തേക്ക് പോയില്ല. അകത്ത് തന്നെ അവിടെ കുറേ ബോളെല്ലാം ഇട്ടിട്ട് കളിക്കേണ്ടതുണ്ട്. കുഞ്ഞു പിള്ളേർക്ക് കളിക്കേണ്ടതാണ്.
ആഹാ.
ഏതോ അതിൽ കയറി കളിക്കും.
കുറേ വാശി പിടിച്ചിന്. ഞാൻ പിന്നെ ഫോൺ കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇരുത്തി. വേറെ രക്ഷയില്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂ. ലാസ്റ്റ് ലൈലേ അവള് വീഴു. കഴിക്ക് കഴിക്ക്, പഴം കഴിക്ക്. ഇപ്പം നമുക്ക് നല്ല മരുന്നെല്ലാം മേടിക്കാമല്ലേ പോയിട്ട്.
അതെ.
മേതുവിൻ്റെ പാദസരം വാങ്ങാൻ പോയിട്ടുണ്ട് അമ്മ.
ആ പാദസരം നോക്കിയേ.
ആ
ഇതന്നെ ചെറുത്. ഇതിന്റെ വേറെ മോഡൽ ഉണ്ടായിട്ടില്ലല്ലോ.
സൈസിന് ഇത്രയിലും.
അതെയാ.
റെഡിയല്ലേ?
Hotel hotel hotel.
കറങ്ങി തിരിഞ്ഞ് നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എത്തി.
അതെ, 2:30 കഴിഞ്ഞു അല്ലേ?
2:30 കഴിഞ്ഞു. അപ്പൊ വീട്ടിലെത്തി. വീട്ടിൽ കുറച്ച് ഭക്ഷണമുണ്ട്. അപ്പൊ ഞാൻ വെക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് വേഗം ഹോസ്പിറ്റലിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി ഇനി ഏതായാലും കഴിച്ചിട്ട് തന്നെ പോവാം.
ഞാനൊരു കാര്യം പറഞ്ഞേ, ഒന്ന് മുമ്പോട്ട് പിടിക്കോ?
മുമ്പോട്ടാ.
അന്നേരം Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, തിന്നാൻ കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ വീട്ടിലെത്തി. ഇതാ വയറുവേനയില്ലേ ഒരുത്തൻ നോക്കിയേ.
യെസ്. അതല്ല അച്ഛാ, ഇത് വയറുവേദന എപ്പോഴും വരുന്നില്ല. വയറുവേദന വരാത്ത സമയം നല്ല സുഖമായിരിക്കും. പക്ഷെ വയറുവേദന വന്നാൽ കടത്തം.
പക്ഷെ ഇപ്പം മാറിയില്ലേ, കുറച്ച് ആശ്വാസമില്ലേ?
ഇപ്പൊ കുറച്ച് പോയി.
ഇനി കുറച്ച് മറ്റേ എന്താണ് മറ്റേ ഇതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു,
എനക്കത്
ഗ്ലൂക്കോസ് കൂടിയാ. ഇവൻ്റെ അമ്മേനോട് തന്നെ ചോദിച്ചാ.
അമ്മക്ക ഫോൺ നോക്കേ.
എന്നാന്ന്?
അല്ല ഞാൻ പറയുന്നത് മണിക്കുട്ടൻ സൈക്കിളെടുത്ത് കളിക്കാൻ തുടങ്ങിയെന്ന്.
ആ ആ അവന്റെ വയറുവേദനയെല്ലാം ഡോക്ടറെ കാണുമ്പോഴത്തേക്ക് പോയി തോന്നുന്നു. ഗുളിക വരെ കഴിച്ചിട്ടില്ല.
2 ദിവസമായി വരുന്നു വയറുവേദന.
പക്ഷെ അതങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. എപ്പെങ്കിലും എപ്പെങ്കിലായിട്ട് ഇങ്ങനെ വരുന്നതേ ഉണ്ടായിട്ടു.
ആ
അപ്പൊ
അമ്മ നോക്കിക്കോ, രാത്രി വരും.
അത് ഓനക്ക് തോന്നുന്നു ഓന് ഭക്ഷണമെല്ലാം കഴിക്കൂലേ, കഴിച്ചു കഴിഞ്ഞാടും ഒരു വേദന, രാവിലെ ചായ കുടിച്ചു കഴിഞ്ഞാടും ഒരു വേദന. അപ്പൊ എങ്ങനെയാലും മരുന്നുണ്ട്, ഇനിയിപ്പൊ രാത്രി കൊടുക്കണം.
ഇതാ എനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആദ്യമാണ് ഗ്ലൂക്കോസ് കുടി
മറ്റേ അതിനെന്താ കൊടുത്തത്? എന്താണ് മറ്റേ മറ്റേ ഒരു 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 പൊടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
നീല.
അത് മറ്റേ ഇത് ORS.
ORSന്റെ ORS line.
എനക്കത് ഏറ്റവും ഇഷ്ടല്ല.
അത് ക്ഷീണായിരിക്കും, വയറുവേദനയും വയറ്റിന്ന് പോക്കെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഒരു ക്ഷീണം ഉണ്ടാവും. അപ്പൊ അത്
എനക്കത് ഇഷ്ടേ. ആ ക്ഷീണമുണ്ട്, പക്ഷെ എനക്കത് ഇഷ്ടല്ല.
ആ
ആ വെള്ളം കഴിച്ച് പണ്ടാരടങ്ങും.
ഇഷ്ടമല്ലാന്ന് മറ്റു കാര്യം ഉണ്ടാവും, മരുന്നായിരിക്കും പോവാന്ന് വെച്ചിട്ടാ നമ്മള് ചെണ്ടുമല്ലി നട്ടത്. ലീലമ്മ കൊണ്ടുത്തത്. അപ്പൊ ഓണവും കഴിഞ്ഞ് ഇനിയിപ്പൊ അടുത്ത ഓണത്തിന് ഇത് നല്ലോണം പൂക്കല് വരാനാവൂല. ഇതാ പൂത്ത് വരുന്നതേ ഇല്ലു.
അടിപൊളി നല്ല പൂത്ത് വരുന്നുണ്ട് കുറച്ചെല്ലാം. നല്ല രസമാണ് പക്ഷെ കാണാനേ.
നല്ല രസം, നല്ല കളറും.
ആ ആകെ ഒരു 10 ചെടിയേ ഇല്ലൂ.
അതെ,
നല്ല നല്ല രസമായിട്ട്
നല്ല ഇങ്ങനെ കട്ട ചെണ്ടുമല്ലിയാണ്. മണമുണ്ടാ? ആ മണമുണ്ട്.
ഇങ്ങനെ എടുത്ത് തൊട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിനി.
അമ്മേ, ഞാൻ നേരത്തെ കാറ്റർപില്ലറിനെ കണ്ടില്ലേ?
ആ എന്താ
ഇതാ പൂമ്പാറ്റയാവുന്ന പുഴുവിന, പച്ച കളർ
കണ്ടിനാ?
അതെ, ഇവനെന്തോ കണ്ടു. എന്താണ് അത്?
പൂമ്പാറ്റയാവുന്ന പുഴു കാറ്റർപില്ലർ
എന്നാ കാറ്റർപില്ലറാ?
അല്ലേ?
അതെയാ,
എങ്ങനെയാണല്ലേ എനിക്കുണ്ട് ഇങ്ങനെ എഴഞ്ഞ് മല്ലനെ പോയിരുന്നു പച്ച കളർ.
എനിക്കറിയില്ല. പച്ച കളറില്ല. നീ ഏതാ ഇതേ?
മേതു കണ്ടിനോ അമ്മോ?
ഞാൻ നീണ്ട് ഞാൻ അതിനെ കണ്ടു.
ആ
ഇതാ നല്ല മഞ്ഞപ്പൂ. എന്നാ ഇതിന് പറയല് കനകാമ്പരം എന്നാ?
കനകാമ്പര.
ആ എന്തോ ഒരു പേര്, എനിക്ക് പേര് മറന്നുപോയി, അറിയാം.
എനക്കാ
ഇതിപ്പോ നമ്മളൊരു ഷോർട്സിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. താഴെ കണ്ടത്തിൽ നിറച്ചുണ്ട്. അപ്പൊ കൊണ്ടുവന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാക്കപ്പൂവല്ല ഇത്, അങ്ങനെ ഇതിനെന്തോ ഒരു പേര് പറയലുണ്ട്.
കാക്കാപ്പൂവ് അറിയാം. അതെ, ഇത് കനകാമ്പര. ഇതിന്റെ ആരെങ്കിലും ഇതിന്റെ പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
അതെ,
നമുക്ക് ഇതിന്റെ പേരൊന്നും അറിയില്ല. നമ്മളെ കണ്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഇഷ്ടം പോലെയുണ്ട്.
ആ നല്ല രസമാണ് എല്ലാം പൂത്തുനിന്ന് കാണാൻ.
എല്ലാ സമയത്തും ഉണ്ടാവും അത്.
ആ
ഇതിനിപ്പോ മൊത്തത്തിലുണ്ടാവും. ഒരു വേനൽക്കാലം വരുന്ന ആ സമയം വരെ ഈ പൂവുണ്ടാവും.
ഈ പൂ ഉണ്ടാവും അല്ലേ? നല്ല രസമാണ്. നമ്മൾ ഒരുപാട് ഷോർട്സ് എല്ലാം പിടിച്ചില്ലേ ഇതിന്റെ?
കുറേ ഷോർട്സ് പിടിച്ചിനി ഒരു പൂ വെച്ചിട്ട്. ആ കണ്ടത്തിന് തന്നെ പിടിച്ചിനി പൂവ്. നമ്മൾ വ്ളോഗിൽ മുന്നേ കാണിക്കുകയും ചെയ്തിനു അല്ലേ?
അതെ
അപ്പൊ സമയം ഇതാ രാത്രിയായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് പുറത്തേക്കെല്ലാം പോയിട്ട് വന്നു അല്ലേ?
അതെ.
മീനെല്ലാം മേടിച്ചിട്ട് വന്നു.
എന്താ അമ്മ അത് മീൻ പൊരിച്ചു അല്ലമ്മേ?
അപ്പൊ അതെ,
ആ മീൻ പൊരിച്ചു.
പൊരിക്കുകയും ചെയ്തു.
അമ്മ നല്ല ഫ്രൈ ആക്കി മീൻ.
ആ
ഇപ്പൊ പിന്നെ മത്തീൻ്റെയും അയിലേൻ്റെ എല്ലാം ചാകരിയാ തോന്നുന്നു. കുഞ്ഞുമത്തിയും കുഞ്ഞയിലയും ഇഷ്ടം പോലെ കിട്ടാനുണ്ട് ഇപ്പൊ.
അതെ അതെ അതെ. ഇഷ്ടമുള്ള ചായയുടെ ടൈമാണ്.
നല്ലൊരു ചൊവയില്ല മത്തി തന്നെ അല്ലേ ഇപ്പം കുഞ്ഞു മത്തിയല്ല.
ചൊവ്വ നോട്ട് ചോയ
ആ എന്നാ ചൊയ്യില്ല മത്തി തന്നെ.
എന്താണ് ചോയ?
ചോയ ചോയ ചൊവ്വ നോട്ട്.
ചൊവ്വാനോട്ട് ചൊയ. മേധൂട്ടി എന്നിട്ട് മേധൂട്ടി വെക്കേഷൻ മടുത്ത?
മേധൂട്ടിക്കൊന്നും പറയില്ലേ?
മേധു വീട്ടിലിരുന്നിട്ട് സ്കൂളിൽ പോണോ വീട്ടിലിരിക്കണോ?
ഈ സ്കൂൾ 25-ാം തീയതി തുറന്നാൽ മതിയായിരുന്നു.
എനിക്ക് അംഗൻവാടി പോണം.
ഓ ഇപ്പൊ അങ്കമ്പാടി പോണം പോലെ. സ്കൂളിലും വീട്ടിലെല്ലാം ഇരുന്ന് മതി. അപ്പൊ അമ്മേനോട് ചോദിക്കാം നാളെ പോകുമ്പോ എന്നെ കൂട്ടൂന്നില്ലത്.
അങ്ങനെ അങ്കപ്പടിയിലേക്ക് അമ്മ കൂട്ടാൻ പാടില്ലല്ലോ കുട്ടികളാ, കൂട്ടാൻ പാടില്ല.
കൂട്ടാൻ പാടില്ല.
ആടെ ഇല്ലവരെല്ലാണ്ട് ഇവരെല്ലാം അവിടുന്ന് പാസ് ഔട്ട് ആയിട്ടുള്ള ആൾക്കാരല്ലേ.
നീ
പാസ്സാവും.
അപ്പൊ പിന്നെ കൂട്ടാം.
സീനിയറായി, ഇപ്പൊ നീ വലിയ ഏച്ചിയായിടോ. ഇനിയിപ്പൊ അങ്കപ്പാടി പോകാൻ പറ്റും, നീ ഏച്ചിയായി.
സത്യം പറഞ്ഞാലേ അങ്കമ്പാടിയില്,
ചേച്ചിയല്ലേ, ഇനി കൊറേ ദിവസം ലീവായാലും എനിക്ക് അംഗൻവാടി പോവാം.
ഏ
സത്യം പറഞ്ഞ അങ്കമ്പാടിയിൽ 2 കൊല്ലം പഠിച്ചോനാ ഞാൻ.
എനിക്ക് കൊറേ ദിവസം ലീവായാലും എനിക്ക് അംഗൻവാടി പോവാം.
എന്നിട്ടോ എന്നാ കൂടുതൽ
എന്നിട്ട് എന്താ അപ്പൊ ഞാൻ അങ്കമ്പാടിയിലെ ഏറ്റവും ഹയസ്റ്റ്.
അങ്കപ്പാടി ഇപ്പൊ നീ മാറിയില്ലേ? എന്റെ സ്കൂളിലെ ഹയസ്റ്റ് ആയി. ഇപ്പൊ നാലാം ക്ലാസ് വരെ ഇവന്റെ
അങ്ങനെ
അതെ സീനിയർ.
സ്കൂളിലത് സ്കൂളിൽ തന്നെ സീനിയർ ആണ് ഇപ്പൊ അല്ലേ? അടുത്ത കൊല്ലം നീ പാസ് ഔട്ട് അല്ലേ?
അതെ
അല്ല, ഞാൻ പാസ്സാവും എന്ന് പറഞ്ഞാൽ ഔട്ടാവൂല.
ആ
ഇടക്ക് തഗ്ഗെല്ലാം കിട്ടും കേട്ടോ അവൻ്റെ അടുത്തുനിന്ന്.
അതന്നെ,
ഞാൻ പാസ് ഒരിക്കലും ഔട്ടാവില്ല.
എന്തായാലും ഔട്ടാവൂല.
ഔട്ടാവൂല.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ.
ഇന്നത്തെ വിശേഷം.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഇതുവരെ എന്ത് പറയാനുണ്ടോ?
ഗൈസ്,
ഓക്കെ,
എന്തോ അതിൻ്റെ ഇടയ്ക്ക് ആ എന്തോ ഓ അത് നമ്മ
പാദസരം കാണിച്ചു കൊടുക്കുന്ന ചെരുപ്പ്
അല്ല,
മറന്നു കേട്ടാ. നമ്മളെ മേധൂട്ടിക്ക് ഒരു പുതിയ പാസരം വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ക്ലിപ്പ് എടുക്കാനും നമ്മ മറന്നുപോയി അല്ലേ പ്രീ?
ക്ലിപ്പ് എടുത്തിനല്ല നമ്മൾ എടുത്തിന്.
ഇതാ ഇടുന്ന സാധനം നോക്കിയേ
എടുത്തിട്ടുണ്ടാ?
ആ പാദസരത്തിന്റെ ചെറിയ ക്ലിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ഓ ഉണ്ട്.
ഗൈസ്, ഇതൊക്കെ എന്റെ സൈഡില്, ഇതാ
ആ നമ്മളെ പാദസരം കാണിച്ചു തന്നില്ല. എന്നാ കണ്ടോ, അടിപൊളി. എന്നാന്ന്
സൈഡില് വലിയൊരുണ്ട. പിന്നെ ഇത് ക്ലോക്ക് ആക്കുന്നതാണ്.
നമ്മൾ ആദ്യം മേടിച്ചു കൊടുത്തത് മറ്റേ ഉണ്ട മാത്രമില്ലേ, ഫുള്ള് മണിയിലെ ക്ലിങ്ങള്.
ഫുള്ള് മണിയില്ല, അതിങ്ങനെ ഓള് നടക്കുമ്പോ അറിയും, ക്ലിങ് ക്ലിങ് ചിൽ ചിൽന്നാവും.
പക്ഷെ അതെന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന്റെ മണിയെല്ലാം ഊരി ഊരി രണ്ട് പ്രാവശ്യം മേടിച്ചിട്ടും അത് മണി ഊരി ഊരി പോന്ന്.
അത് പെട്ടെന്ന് പെട്ടെന്ന് പോവും. അതെ, ഇതും ഇനിയിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല.
ഈ പ്രാവശ്യത്തത് ഇത് അടിപൊളി, നല്ല രസമുണ്ട്.
എന്റെ ചെരുപ്പ് കാണിച്ചോട്ടെ, സ്പൈഡർമാൻ്റെ ആണ്. നമുക്ക്
സ്പൈഡർമാന്റെ പഴയതാണ്, പണ്ടേ മേടിച്ചു കൊടുത്ത ചെരുപ്പ്. അതിപ്പോ പഴയതാകുമ്പോ ഇവക്ക് ഇഷ്ടം കൂടുതലാവില്ല.
അത് കഴുകിയിട്ട് ഇപ്പൊ അകത്തുനിന്ന് ഇടാനെടുത്തോള്.
ആഹാ
കഴുകട്ടെ.
കഴുകാൻ പോയിന്ന്.
കഴുകിനത്
ഇതാ കഴുകിട്ട് പിന്നെ അവിടുന്ന് തോർത്തേനു.
ആ
ഞാനാണിപ്പം കഴുകാൻ പോയത്.
കഴുകിട്ട് വാ.
കുളിക്കുമ്പല്ലേ എല്ലാരും കഴുകല്, ഇപ്പഴേ കഴുകലാന്ന്.
അതെ.
അപ്പൊ
മേധൂട്ടി ചെരുപ്പ് കഴുകാൻ പോയി.
മേധൂട്ടി ചെരുപ്പ് കഴുകാൻ പോയി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ bye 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 bye.
അതുവരെ bye bye.
Bye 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 bye.